ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രണവ്
ചന്ദ്രബോസിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങി കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ആ സമയത്താണ് ഗൗതം പറയുന്നത്, അത് വേണ്ട, അത് നിന്റെ നാശത്തിനായിരിക്കും. അയാൾ നമ്മളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എന്നെയും നിന്നെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഈ കളി കളിക്കുന്നത്. നിനക്കറിയാവുന്നതല്ലേ, നമ്മുടെ ബിസിനസ്സിലെ ശത്രുവാണ് അയാൾ എന്നൊക്കെ പറയുമ്പോഴും പ്രണവ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ശിവാനി പറയണ, ഞങ്ങൾക്ക് ഒരു നല്ല കാലം വരുന്നു എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്കത് അസൂയ കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ നിങ്ങളോടന്ന് പൈസ ചോദിച്ച സമയത്ത് നിങ്ങൾ എൻ്റെ പ്രണവിനെ കോഫി ഷോപ്പ് തുടങ്ങാനുള്ള പൈസയൊന്നും കൊടുത്തില്ലല്ലോ. ഞങ്ങളെ കണ്ടറിഞ്ഞ് സഹായിക്കാൻ ഒരാൾ വന്നപ്പോൾ അത് നിങ്ങൾക്ക് പിടിക്കുന്നില്ലല്ലേ എന്ന് പറഞ്ഞ് ശിവാനി ഗൗതമിനോടും നിധിയോടും സംസാരിക്കാൻ കേട്ടോ.
ശിവ
അപ്പോൾ നിധി പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ് ശിവാനി ഇങ്ങനെ സംസാരിക്കുന്നത്? നീ കാര്യങ്ങൾ അറിയാതെ വെറുതെ ഓരോന്ന് എടുത്തു ചാടി പ്രണവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട. പ്രണവ് നീ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചാണ് പ്രണവ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ശിവാനി നീ മതിയാക്കിയേക്ക് എന്ന് പറയുന്ന സമയത്ത് പ്രണവ് പറയണേ, നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഞങ്ങൾക്ക് ശരിയും തെറ്റും ഒക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒരു കോഫി ഷോപ്പ് തുടങ്ങിയില്ല, ഇതിന് ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഇത് കേട്ടും കൊണ്ട് ചന്ദ്രബോസും ജ്യോതിയും കൂടി കൈയടിച്ചോണ്ട് വരികയാണ് കേട്ടോ.
ചന്ദ്
എന്നിട്ട് പറയണ, എന്തുകൊണ്ട് നടക്കില്ല, ഞങ്ങൾ പ്രണവിന് ഈ കോഫി ഷോപ്പ് ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യും. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ കോഫി ഷോപ്പിൻ്റെ പേര് ശിവാനി കഫേ എന്നായിരിക്കും എന്ന് പറയട്ടോ.
ശിവ
എന്നിട്ട് ശിവാനി അങ്ങ് അടുത്തേക്ക് ചെല്ലുകയാണ് അവരുടെ. എന്നിട്ട് പറയണേ, സ്വീറ്റ്സ് എടുക്ക് എന്ന് പറഞ്ഞ് ലഡു കൊടുക്കുകയാണ് കേട്ടോ.
അങ്കിൾ
എന്നിട്ട് ചന്ദ്രബോസ് അതിൽ നിന്നും ഒരു ലഡു എടുക്കുകയാണ്, ജ്യോതിയും ലഡു എടുക്കുകയാണ്. എന്നിട്ട് അവർ ഗൗതമിനെ ഒന്ന് കളിയാക്കിയ മട്ടിൽ നോക്കിയിട്ട് അതിൽ നിന്നും ലഡു എടുത്ത് കഴിക്കുകയാണ്.
ട്ടോ
എന്നിട്ട് ജ്യോതി പറയാണ്, നിങ്ങളുടെ തകർച്ച കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾ ബിസിനസ്സിൽ ജയിച്ചു മുന്നേറി കാണിച്ചു കൊടുക്കണമെന്ന് പറയണേ. എന്നിട്ട് ശിവാനി ഗൗതമിൻ്റെ നേരെ ഈ സ്വീറ്റ്സ് എടുത്ത് കാണിക്കുക കേട്ടോ. എന്നിട്ട് പറയണേ, ശിവാനി കഫേ വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ലഡു എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞ് ശിവാനി കളിയാക്കിയിട്ട് ഗൗതമിൻ്റെയും നിധിയുടെയും മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ.
നിങ്ങൾ
അതോടുകൂടി ഗൗതമിൻ്റെ ക്ഷമ നശിച്ച് ഗൗതം ആ ലഡു അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ്. ചന്ദ്രബോസ് പറയണേ, എന്താ ഗൗതം ഈ കാണിക്കുന്നത്? നിന്റെ അനിയനൊരു നല്ല കാലം വരുന്നു എന്ന് കേട്ടപ്പോൾ നിനക്കെന്താ അസൂയ മൂത്തിട്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
എനിക്ക്
പ്രണവിനോടുള്ള ആത്മാർത്ഥത പോലും സ്വന്തം ഏട്ടനായ നിനക്ക് അവനോടില്ലേ എന്നങ്ങ് ചോദിക്കുക.
അത്
കേട്ടതോടുകൂടി ഗൗതം പറയണേ, നിന്റെ ആത്മാർത്ഥതയെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട.
എന്നെ
ബിസിനസ്സിൽ തോൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ചതിയിലൂടെ എൻ്റെ അനിയനെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നീ ശ്രമിക്കുന്നത്.
നീ
ചെയ്യുന്ന ചതിയെക്കുറിച്ച് എൻ്റെ പ്രണവിന് അറിയില്ല, പക്ഷേ എനിക്ക് നിന്നെ നന്നായിട്ട് തന്നെ അറിയാം. പ്രണവ്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇയാളുടെ ശരീരവും മനസ്സും മൊത്തത്തിൽ നമ്മളെ തകർക്കണം എന്നുള്ള പകയോട് കൂടിയിട്ടാണ് ഇയാൾ നടക്കുന്നത്.
പോ
പ്രണവ് പറയണേ, നിങ്ങൾ തമ്മിൽ ബിസിനസ്സിൽ ശത്രുക്കളാണെന്ന് കരുതിയിട്ട് എന്നോട് അങ്ങനെ ഒരു ശത്രുതയും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് അവർ തരുന്ന പണം കൊണ്ട് ഞാൻ കോഫി ഷോപ്പ് തുടങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ നിധി പറയണ, വേണ്ട പ്രണവ്, ഇവർ നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ ജ്യോതി പറയണ, ഒന്ന് നിർത്തുന്നുണ്ടോ?
നിങ്ങളൊക്കെ
എന്ത് ജന്മങ്ങളാണ്? നിങ്ങളോട് പ്രണവ് പൈസ ചോദിച്ചതല്ലേ കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടി? അന്ന് നിങ്ങൾ കൊടുത്തില്ല. ഇപ്പോൾ ഞങ്ങൾ പൈസ കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ അസൂയ കൊണ്ടാണോ നിങ്ങളിത് മുടക്കാൻ നോക്കുന്നത്?
പോ
ചന്ദ്രബോസ് പറയാണ്, അത് മനസ്സിലായില്ലേ ജ്യോതി നിനക്ക്? ഇവർക്ക് രണ്ടു പേർക്കും ഇവർ മാത്രമാണ് നല്ലതുപോലെ ജീവിക്കണം എന്നുള്ളൂ. മറ്റുള്ളവർ നന്നാവുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് പ്രണവ് നല്ലൊരു നിലയിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവരത് തകർക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, ആര് തകർക്കാൻ വേണ്ടി നോക്കുന്നു? നീയല്ലേ ഞങ്ങളെ എല്ലാവരെയും ഇല്ലാതാക്കാൻ വേണ്ടി നോക്കുന്നത് എന്നും പറഞ്ഞ് ഗൗതം ചന്ദ്രബോസിൻ്റെ കഴുത്ത് പിടിച്ചങ്ങ് അമർത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി അങ്ങ് തടയുകയാണ്. എന്നിട്ട് ശിവാനി ചോദിക്കുകയാണ്, അങ്കിൾ അങ്കിളിന് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ഇങ്ങനെ ആത്മാർത്ഥതയോട് കൂടി സ്നേഹത്തോട് കൂടിയിട്ട് ചന്ദ്രബോസിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് പ്രണവ് ഗൗതമിനോട് ചോദിക്കുകയാണ്, നീയൊക്കെ ഒരു മനുഷ്യനാണോ? എന്തിനാണ് അവരെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇനി അവരുടെ ദേഹത്ത് നിന്റെ ഒരു കൈ വീണ് കഴിഞ്ഞാൽ എൻ്റെ കൈയും വെറുതെ ഇരിക്കില്ല എന്ന് പറയട്ടോ. ഗൗതമിനെ അടിക്കും എന്നുള്ള അർത്ഥം വെച്ചിട്ട് തന്നെയാണ് പ്രണവ് പറയുന്നത്. പാറു പറയണേ, എന്താ പ്രണവ് നീ ഈ പറയുന്നത്? കണ്ടവർക്ക് വേണ്ടിയിട്ട് നിന്റെ ഏട്ടനോടാണോടോ നീ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത്?
പോ
പ്രണവ് ഇങ്ങനെ പിറുപിറുത്തോണ്ട് പറയുകയാണ്, ഓ വലിയൊരു ഏട്ടൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ പാറു പറയണേ, നിങ്ങൾ രണ്ടുപേരും എത്രമാത്രം അധികം സ്നേഹത്തോടെയാണ് ജീവിച്ചിരുന്നത്, ഇപ്പൊ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? പുറത്തുനിന്ന് വന്നവർക്ക് വേണ്ടി വെറുതെ നീ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, പുറത്തുനിന്ന് വന്നവരോ? അവർ എൻ്റെയും ശിവാനിയുടെയും കല്യാണം നടത്തി തന്ന എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ്. ഇവർ എപ്പോഴും എനിക്ക് നല്ലത് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, എന്ത് നല്ലത് ചെയ്തു എന്നാ നീ പറയുന്നത്? ഇവിടെ എന്ത് സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന കുടുംബമാണ് ഇപ്പോൾ എപ്പോഴും ഓരോ പ്രശ്നങ്ങളാണ്. ഇതൊന്നും നീ എന്താ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്? അപ്പോൾ ശിവാനി പറയണോ ശിവാനി പറയണേ, നിങ്ങൾ ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
പോ
ഞങ്ങൾക്ക് നല്ലത് മാത്രമാണ് അങ്കിളും ആൻറ്റിയും ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ വരുന്ന ഏഴാം തീയതി കോഫി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അപ്പം നിധി പറയണേ, നീ വെറുതെ പ്രണവിനെ ഓരോന്ന് പറഞ്ഞ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കണ്ട, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് നിധി ചോദിക്കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, നിങ്ങളുടെ അധികമൊന്നും സംസാരം ഇവിടെ വേണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. പ്രണവ് നീ ഒന്ന് മനസ്സിലാക്ക്, നീ ഇപ്പോൾ തെറ്റായ രീതിയിലൂടെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ തെറ്റും ശരിയൊക്കെ ഞങ്ങൾക്കറിയാം, എന്താണ് ചെയ്യേണ്ടതും എന്നും ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ ഉപദേശവും നിങ്ങളുടെ പൈസയും ഒന്നും തന്നെ ഞങ്ങൾക്ക് വേണ്ട. ഏഴാം തീയതി വരുന്ന ഏഴാം തീയതി ഞാൻ എൻ്റെ കോഫി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുക തന്നെ ചെയ്യും. ഇത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അത് കേട്ടതോടുകൂടി ചന്ദ്രബോസിന് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രബോസ് പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. നീ ഇപ്പോഴാണ് നല്ലൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനം നിനക്ക് എപ്പോഴും നല്ലത് മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. നിനക്ക് എന്തിനും ഏതിനും സഹായത്തിനായിട്ട് ഈ ചന്ദ്രബോസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിച്ചിങ്ങനെ അഭിനന്ദിക്കുകയാണ്.
അഭി
അപ്പൊ പാറു പറയാണ്, പ്രണവ് നീ എന്താ ഇങ്ങനെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആൻറ്റിയുടെ മൂത്ത മകന് മാത്രമാണോ ഇവരുടെ അടുത്തു നിന്നും പൈസ വാങ്ങിയിട്ട് ബിസിനസ് ചെയ്യാൻ പാടുകയുള്ളൂ, എൻ്റെ പ്രണവിനെന്താ അതൊന്നും പാടില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നിധി പറയണേ, ശിവാനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ ഉപദേശം കേട്ടിട്ടാണ് പ്രണവ് ഇങ്ങനെ ഇല്ലാതാവാൻ പോകുന്നത്, തകർച്ചയിലേക്കാണ് പോവാൻ പോകുന്നത് എന്ന് പറയട്ടോ.
പ്രണവ്
അപ്പോൾ പ്രണവ് പറയണേ, ആരും അധികമൊന്നും സംസാരിക്കേണ്ട, ഞാൻ ഈ കോഫി ഷോപ്പ് തുടങ്ങാനുള്ള എല്ലാ എഗ്രിമെൻറ്റും കാര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്തവണത്തെ ഏറ്റവും നല്ല ബിസിനസ്മാൻ അവാർഡ് ഞാൻ വാങ്ങിച്ചിരിക്കുക തന്നെ ചെയ്യും എന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുമ്പോൾ ശിവാനി ഇങ്ങനെ ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പ്രണവ് ഡോക്യുമെൻ്റ് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടതോടുകൂടി ഗൗതമനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് ആ ഡോക്യുമെൻ്റ് അങ്ങ് വലിച്ചെറിയുകയാണ്. കണ്ടതോടുകൂടി പ്രണവിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രണവ് ഗൗതമിൻ്റെ കോളറയിൽ അങ്ങ് കയറി പിടിക്കുകയാണ്. എന്നിട്ട് ഗൗതമിനെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ പ്രണവിനെ തിരിച്ചൊന്നും കാട്ടാതെ അവിടെ മിണ്ടാതെ നിൽക്കുകയാണ്.
പ്രണ
അപ്പോഴൊക്കെ പ്രണവ് പ്രണവ് ഗൗതമിൻ്റെ നേരെ അടിക്കാൻ വേണ്ടി ദേഷ്യത്തിൽ ചെല്ലുകയാണ്.
പ്രണ
അപ്പോഴത്തേക്കും പാറു അങ്ങ് തടയുകയാണ്. എന്നിട്ട് പ്രണവിനെയും കൂട്ടി അങ്ങ് പോവുകയാണ് കേട്ടോ. വാട ഇവിടെ എന്ന് പറഞ്ഞ് പ്രണവിനെ കൊണ്ടുപോവുകയാണ്. അപ്പോഴത്തേക്കും നിധി ഗൗതമിനെയും റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ഹാളിൽ ചന്ദ്രബോസും ജ്യോതിയും ശിവാനിയും തനിച്ചാവുകയാണ്. അപ്പോൾ ചന്ദ്രബോസ് ശിവാനിയെ അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, എങ്ങനെയുണ്ട് നമ്മളുടെ പ്ലാനൊക്കെ വിജയിച്ചില്ലേ? നമ്മൾ വിചാരിച്ചതുപോലെ ഏട്ടനും അനിയനും കീരിയും പാമ്പുമായി, ഇത് തന്നെയല്ലേ നീയും ആഗ്രഹിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയാണ്, ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്, കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി നിന്ന് സന്തോഷിക്കുകയാണ് കേട്ടോ.
ഞാൻ
ഇതെല്ലാം തന്നെ നിർമ്മല അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിർമ്മല സ്വയം മനസ്സിൽ പറയുകയാണ്, ആ മഹാപാപി കാരണം ഈ വീട് തകരുകയാണല്ലോ, ഏട്ടനും അനിയനും തമ്മിൽ തെറ്റിപ്പിരിയുകയാണല്ലോ, ഈ ദുഷ്ടനെ കൊണ്ട് ഇനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതവും തകർത്തു, എൻ്റെ മോൻ്റെ ജീവിതവും ഇയാൾ തകർക്കുകയാണല്ലോ എന്നൊക്കെ സങ്കടത്തോടു കൂടി നിർമ്മല സ്വയം പറയുകയാണ്. പിന്നീട് ഗൗതമിനെ ആശ്വസിപ്പിക്കുകയാണ് നിധി റൂമിൽ ചെന്ന ശേഷം. ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല, പ്രണവിനെ അയാൾ ആ ചന്ദ്രബോസ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അയാളൊരു ദുഷ്ടനാണ് എന്നൊക്കെ പറയുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ പ്രണവ് അതെല്ലാം തിരിച്ചറിയും, ഗൗതം ഒന്ന് സമാധാനപ്പെട് എന്ന് പറയുമ്പോൾ പ്രണവിനെ അവൻ്റെ ചതിയിൽ നിന്നും എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ, പ്രണവ് അത് തിരിച്ചറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിധി പറയണ, അതെല്ലാം പ്രണവ് തിരിച്ചറിയും, ഇന്നല്ലെങ്കിൽ നാളെ അയാളുടെ യഥാർത്ഥ സ്വഭാവം പ്രണവ് മനസ്സിലാക്കിക്കോളും എന്ന് പറഞ്ഞ് ഗൗതമിനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ.
പ്രണ നിധി
ഈ സമയം ശിവാനിയാണെങ്കിലോ പ്രണവിനെ ഇങ്ങനെ എരിപിരി കയറ്റുകയാണ്. എന്നിട്ട് പ്രണവ് പറയുകയാണ്, അയാളുടെ മനസ്സ് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നല്ലതുപോലെ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ഏട്ടനാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ കുറിച്ച് വളരെ മോശമായിട്ട് തന്നെ പ്രണവ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിൽ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല ഒരു നിലയിലെത്തുന്നത് അവർക്ക് സഹിക്കുന്നില്ല, അതാണ് ഇങ്ങനെ തടയുന്നത്. നമ്മൾ ചോദിച്ച സമയത്ത് നമുക്ക് പൈസയും തന്നില്ല, ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരാൾ വന്നപ്പോൾ അവർക്കത് അസൂയ കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനി ഇങ്ങനെ പ്രണവിനെ എരിപിരി കയറ്റുകയാണ് കേട്ടോ.
അപ്പോൾ പ്രണവ് പറയണ, ഈ കോഫി ഷോപ്പ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ തുടങ്ങുകയും എന്നിട്ട് ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് ഇത്തവണ ഞാൻ വാങ്ങിക്കുകയും ചെയ്യും.
അവരുടെ
പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് രണ്ടുപേരും എന്നോട് പറയുന്നത്. ഞാൻ നല്ലതുപോലെ ആവാൻ വേണ്ടിയിട്ടാണത്ര പോലും, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്നിട്ട് സ്വത്ത് മുഴുവനും രണ്ടായി ഭാഗം വെച്ചിട്ട് അതോടുകൂടി എനിക്ക് അയാളുടെ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ശിവാനി പറയണ, അല്ല ഇപ്പോൾ ആ സമയത്ത് അത് ചോദിക്കാമായിരുന്നില്ലേ, എന്തിനാണ് നോമിനിയായിട്ട് നിധിയെ വെച്ചത് എന്നൊക്കെ ഇപ്പോൾ ചോദിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഒരു അവസരം വരട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോളാം. ഇനി ഞാൻ അയാളെ ഒരിക്കലും വിശ്വസിക്കില്ല, എൻ്റെ ഏട്ടനാണ് പോലും, അയാൾ എൻ്റെ ശത്രുവാണ് എന്നും പറഞ്ഞ് പ്രണവും ഓഫീസിലേക്ക് പോവാൻ നിൽക്കാൻ കേട്ടോ. അങ്ങനെ പ്രണവ് പോയി കഴിഞ്ഞ ശേഷം ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഏട്ടനും അനിയനും തല്ലിപ്പിരിയുക തന്നെ ചെയ്യും, ഇനി ഒരിക്കലും ഇവരെ ഞാൻ യോജിപ്പിക്കുകയില്ല, നിധിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുകയും ചെയ്യുമെന്നൊക്കെ ശിവാനി മനസ്സിൽ സ്വയം പറയുകയാണ്. പിന്നീട് ഓഫീസിലെത്തിയ ശേഷം പ്രണവിനോട് ഗൗതം കമ്പനിയുടെ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴൊന്നും പ്രണവ് ഗൗതമിനോട് മിണ്ടുന്നത് പോലും ഇല്ല കേട്ടോ. അങ്ങനെ പ്രണവിനോട് ഗൗതം ഒരുപാട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുമ്പോഴും പ്രണവ് ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ ഗൗതമത്തോടെ പ്രണവിൻ്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ ഗൗതം ഒരുപാട് വിഷമിച്ച് അവിടെ പോയിരിക്കുകയാണ് കേട്ടോ.
ഗൗതം
അങ്ങനെ പ്രണവ് മാറിയതിനെക്കുറിച്ച് ഗൗതം ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് പറ്റി എൻ്റെ പ്രണവിന്, എന്താണ് അവൻ എന്നെ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് നിധി ഭക്ഷണവുമായിട്ട് അവിടേക്ക് വരുന്നത്. അങ്ങനെ പ്രണവിനെ വിളിക്കാൻ വേണ്ടി പറയാണ്.
അപ്പോൾ
നിധി പ്രണവിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ പ്രണവ് എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോഴും പ്രണവിനെ വിട്ടുകൊടുക്കാതെ നിധി പറയുകയാണ്, നീ പോ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനും ഇവിടെ നിന്ന് പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്ന സമയത്ത് പ്രണവ് മനസ്സില്ലാ മനസ്സോടെ ഗൗതമിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ നിധി ഭക്ഷണമൊക്കെ രണ്ടു പേർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർബന്ധിച്ച് പ്രണവിനെ കൊണ്ട് കൊഴിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താണ് ശിവാനി അവിടേക്ക് വരുന്നത് പ്രണവിനുള്ള ഭക്ഷണവുമായിട്ട്. എന്നിട്ട് ശിവാനി അവിടെ പ്രശ്നമുണ്ടാക്കുകയാണ് കേട്ടോ. എന്തിനാണ് നീ എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്? നിൻ്റെ ഭർത്താവ് ഗൗതമല്ലേ, പിന്നെ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ നീ സൽക്കരിക്കാനും ഊട്ടാനുമൊക്കെ നിൽക്കുന്നത് എന്ന് ചോദിച്ച് വളരെ മോശമായ വാക്കുകളൊക്കെ നിധിയോട് ആ സമയത്ത് ശിവാനി പറയട്ടോ. അപ്പോഴത്തേക്കും ഗൗതമിനൊക്കെ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് അതിര് വിട്ട ശിവാനിയുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ ശിവാനിയുടെ ആ സംസാരം അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല കേട്ടോ.
പ്രണവിനും
എന്തിനാണ് ഇവൾ ഇങ്ങനെ ഇത്രയും മോശമായ വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രണവിനോട് പറയണ, പ്രണവ് നീ ഇവിടെ നിന്നും എണീക്ക്, ഞാനാണ് നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുള്ളത്, നീ കഴിച്ചാൽ മതി, അല്ലാതെ വല്ലവരും തരുന്ന ഭക്ഷണമൊന്നും നീ കഴിക്കണ്ട, ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, വിഷം ചേർക്കലും കാര്യങ്ങളൊക്കെ നിന്റെ സ്വഭാവമാണ്, അല്ലാതെ ഞങ്ങളുടെ സ്വഭാവമല്ല.
അപ്പോൾ
ശിവാനി പറയണേ, നീ കൂടുതൽ വാചകം അടിക്കുകയൊന്നും വേണ്ട, എൻ്റെ ഭർത്താവിന് ഭക്ഷണം കൊടുക്കാനും വിളമ്പി കൊടുക്കാനുമൊക്കെ എനിക്കറിയാം, നിന്റെ സഹായം വേണ്ട. നിനക്കെന്താ ഗൗതം മാത്രം ഭർത്താവായിട്ട് മതിയില്ല എന്നുണ്ടോ? ഇനിയിപ്പോൾ പ്രണവിനെ കൂടി നിന്റെ ഭർത്താവാക്കണമെന്നുണ്ടോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഇനി ശിവാനിക്ക് ഒരു അടി കിട്ടാനുണ്ട് കേട്ടോ ഗൗതമിന്റെ കയ്യിൽ നിന്നും. ശിവാനിയുടെ കരണം നോക്കി ഇനിയൊന്ന് പൊട്ടിക്കുന്നുണ്ട്.